മലയാളികൾക്കും വളരെയധികം സുപരിചിതയായ നടി Shruti. Shruti എന്ന പേരിനേക്കാൾ ഉപരി പ്രേക്ഷകർക്ക് വളരെയധികം നന്നായി തിരിച്ചറിയാൻ പറ്റുന്നൊരു പേര് കൊട്ടാരം വീട്ടിലെ അപ്പൂട്ടനിലെ അപ്പൂട്ടൻ്റെ പ്രിയപ്പെട്ട അമ്പിളി എന്നതായിരിക്കും. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ചിൽ ജനിച്ച താരം ഇപ്പോൾ രാഷ്ട്രീയത്തിലും കന്നഡ സിനിമ ഇൻഡസ്ട്രിയിലും സജീവമായി നിൽക്കുകയാണ്. മലയാള സിനിമയിൽ നിന്നും മാറി നിന്നപ്പോൾ പ്രേക്ഷകരെല്ലാവരും കരുതിയത് കുടുംബജീവിതം നോക്കി താരം മുന്നോട്ട് പോവുകയാണ് എന്നാണ്. എന്നാൽ മറ്റൊരിടത്ത് പാൻ ഇന്ത്യൻ ചിത്രങ്ങൾ ചെയ്ത് കന്നഡ സിനിമ ഇൻഡസ്ട്രിയോടൊപ്പം വളരുകയും ബി ജെ പിയിൽ തന്നെ പ്രവർത്തിക്കുകയും തൻ്റെ എല്ലാ സന്നദ്ധ സംഘടനകൾക്കുമൊക്കെ തന്നെയും കൂടെ നിൽക്കുകയും ചെയ്യുന്നൊരു വ്യക്തിയാണ് ഇപ്പോൾ നടി Shruti. ഒരു ഇന്ത്യൻ നടിയും ടെലിവിഷൻ വ്യക്തിത്വവും രാഷ്ട്രീയക്കാരിയുമായി മാറിയ താരം കന്നഡ ഭാഷകളിലും പോരാഞ്ഞിട്ട് തെലുങ്ക്, തമിഴ്, ഹിന്ദി, തുളു, മലയാളം എന്നീ സിനിമകളിലും അഭിനയിച്ച താരം കൂടിയാണ്. നൂറ്റി അറുപതിലധികം സിനിമകളിൽ താരം അഭിനയിച്ചിട്ടുണ്ട് എന്ന് പറയുമ്പോൾ ഒരു ഞെട്ടലാണ് പ്രേക്ഷകർക്ക് ശരിക്കും. അതുമാത്രമല്ല അവാർഡുകളും താരം വാരിക്കൂട്ടിയിട്ടുണ്ട് എന്ന് തന്നെ പറയാം. കർണാടക സംസ്ഥാന ചലച്ചിത്ര അവാർഡുകളും ഒരു തമിഴ്നാട് സംസ്ഥാന ചലച്ചിത്ര അവാർഡും നാല് ഫിലിം ഫെയർ അവാർഡും സൗത്തിൽ നേടിയിട്ടുള്ളൊരു താരമാണ് Shruti. മുപ്പത്തഞ്ച് വർഷത്തെ നീണ്ടു നിൽക്കുന്ന അഭിനയ സമ്പത്താണ് താരത്തിൻ്റെ പക്കലുള്ളത്. കന്നഡ സിനിമയിലെ ഏറ്റവും വിജയകരവും ഇതിഹാസവുമായ നടിമാരിൽ ഒരാളായി ഇവർ കണക്കാക്കപ്പെടുന്നുണ്ട്. കൂടാതെ ചലച്ചിത്ര നിരൂപകർ പലപ്പോഴും ഇവരെ ഇതിഹാസങ്ങളായി കൽപ്പന, മഞ്ജുള, ആരതി എന്നിവരുമായി യോജിപ്പിച്ച് സ്ഥാനം പിടിക്കുന്നുണ്ട്. കന്നഡ മനമംഗലു, കണ്ണേരി റാണി, വൈകാരിക രാജ്ഞി, കർപ്പൂരത ഗോംബെ, പഞ്ചിങ് ക്വീൻ എന്നിങ്ങനെയാണ് അവരെ സ്നേഹപൂർവ്വം എല്ലാ ആരാധകരും വിളിക്കുന്നത് എന്ന് പറയാം. രണ്ടായിരത്തി എട്ട് മുതൽ രണ്ടായിരത്തി ഒൻപത് വരെ അധികാരത്തിൽ കർണാടക വനിതാ വികസന കോർപ്പറേഷൻ്റെ ചെയർപേഴ്സണായി തന്നെ ജയിച്ചിട്ടുണ്ടായിരുന്നു. കന്നഡ ജനതാ പക്ഷം എന്നാണ് രാഷ്ട്രീയ ബന്ധങ്ങളുള്ളത്. ഇപ്പോൾ താരത്തിൻ്റെ വിവാഹബന്ധം കൂടി ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിൽ വിവാഹം കഴിച്ച് രണ്ടായിരത്തി ഒൻപതിൽ എസ് മഹേന്ദ്രനുമായി വേർപിരിഞ്ഞു. രണ്ടാമത് രണ്ടായിരത്തി പതിമൂന്നിൽ വിവാഹം കഴിച്ച് രണ്ടായിരത്തി പതിനാലിൽ Chakravarthy Chandrachud ഉമായിട്ടും ഡിവോഴ്സ് ആയിട്ടുണ്ടായിരുന്നു. രണ്ട് ബന്ധവും വളരെയധികം വേർപിരിയലിൻ്റെ ജീവിതത്തിലേക്കായിട്ടുണ്ടായിരുന്നു പോയിരുന്നത്. പതിനൊന്ന് വർഷമായിരുന്നു ചലച്ചിത്ര സംവിധായകൻ എസ് മഹേന്ദ്രനുമായി Shruti ജീവിച്ചത്. രണ്ടായിരത്തി ഒമ്പതിലായിരുന്നു ഇവർ വിവാഹമോചനം നേടിയത്. വിവാഹമോചനത്തിന് ശേഷം പത്രപ്രവർത്തനത്തിൽ നിന്ന് സംവിധായകനായി മാറിയ ചക്രവർത്തി ചന്ദ്രചൂഡിനുമായി ബന്ധം സ്ഥാപിച്ചു. അത് പിന്നീട് ഒരു വർഷം പോലും തികഞ്ഞു നിൽക്കാതെ വിവാഹമോചനത്തിലേക്ക് പോവുകയായിരുന്നു. കരിയറും സ്വകാര്യ ജീവിതവുമൊക്കെ അത്രയേറെ ചർച്ച ചെയ്യപ്പെട്ടൊരു നടി തന്നെയാണ് എന്ന് പറയാം. Shruti തൻ്റെ ആദ്യകാല ജീവിതം ഭൂരിഭാഗവും പുത്തൂരിലാണ് ചിലവഴിച്ചത്. അവിടെ വെച്ചായിരുന്നു അടിസ്ഥാന സ്കൂൾ വിദ്യാഭ്യാസമെല്ലാം നേടിയത്. ശ്രുതിയുടെ മൂത്ത സഹോദരൻ ശരൺ കന്നഡ സിനിമയിലെ ഒരു മുൻനിര നടനാണ്. സഹോദരി ഉഷ അവരെക്കാൾ ഇളയവരാണ്. രണ്ട് അമ്മമാരായതിനാൽ തന്നെ ഇവരുടെ ജൈവിക അമ്മ ആരാണെന്നുള്ള വിഷയം വർഷങ്ങളായി മാധ്യമങ്ങളും പൊതുജനങ്ങളും ജിജ്ഞാസ പ്രകടിപ്പിച്ചിട്ടുണ്ട്. എന്നിരുന്നാലും അക്കാര്യങ്ങളൊന്നും ഇവർ പുറത്തു പറയാൻ തയ്യാറായിട്ടേ ഇല്ല എന്ന് വേണം പറയാൻ.
മറ്റു വിധത്തിൽ പറഞ്ഞാൽ ടെലിവിഷൻ ഷോകളിലും വളരെയധികം സജീവമായിരുന്നു എന്ന് തന്നെ പറയാം. സൂപ്പർ മിനിറ്റ്, ബിഗ് ബോസിൽ ഉൾപ്പെടെ തന്നെ അതിഥിയായും അതുപോലെ മത്സരാർത്ഥിയായിട്ടും എത്തിയിട്ടുണ്ടായിരുന്നു. ശരിക്കും പറഞ്ഞാൽ ബിഗ് ബോസ് കന്നഡ സീസൺ ത്രീയുടെ വിജയ് കൂടിയായിരുന്നു ശരിക്കും പറഞ്ഞാൽ നടി Shruti. അത്രയേറെ പാരമ്പര്യമുള്ള അഭിനയ സമ്പത്തും ഇൻഡസ്ട്രിയിൽ ഇപ്പോഴും നിലനിൽക്കുന്ന ഒരു താരം തന്നെയാണ് Shruti എന്ന് പറയാം.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.